നമസ്കാരം, ഞാൻ Renusudhiയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം
നീ കുമ്പടി തന്നെ മോളെ, നീ കുമ്പടി തന്നെ. അവിടെ ഇവിടെ ഇവിടെ അവിടെ ഇവിടെ എൻ്റെ പൊന്നു മുൻകൂട്ടിയല്ല ഇവള് സെറ്റ് ചെയ്തിട്ട് പോകുന്നത്. ഇവക്കറിയാം ഫസ്റ്റ് വീക്കിൽ തന്നെ ഇവള് ഔട്ടാവും, അല്ലെങ്കിൽ ഇവളെ എലിമിനേഷനിൽ പിടിച്ചിടും എന്നുള്ള രീതി ഇവക്ക് നല്ല രീതി അറിയാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ മുഖം കണ്ടില്ലേ, അതിൽ തന്നെ ഉണ്ട് ഓരോ ചിരികളും കാര്യങ്ങളൊക്കെ. യഥാർത്ഥ Renusudhi. ഒരു കാര്യം പറയാം, നിന്റെ പി ആർ വർക്ക് ഏറ്റെടുത്തവന്മാർ നല്ല രീതിയിൽ പണിയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാലോ, നിനക്ക് ഇന്ന് ഈ നിമിഷം വരെ സപ്പോർട്ട് കയറിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഈ ഒരൊറ്റ വീഡിയോ മതി നിനക്ക് നെഗറ്റീവ് താഴോട്ട് വരാനാ. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും ആ വീട് എവിടാ, അവിടെ നിൽക്കുന്ന വീടെന്ന് പറഞ്ഞാൽ അവിടെ ചേച്ചിയുടെ വാടക വീടാണ്. അതാണ് ബിഗ് ബോസിനകത്ത് അവർ കാണിക്കുകയും ചെയ്തത് ആ വാടക വീട്. ഏഹ് സ്വന്തമായിട്ടൊരു വീട് സുധിക്ക് ഉണ്ടാക്കി കൊടുത്ത്, സുധിയുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് ആ വീട്ടിലൊന്നും അവർക്ക് ഇരിക്കാനോ കിടക്കാനോ ഒന്നും വയ്യ. ഏഹ് എന്തുകൊണ്ട്? ഈ നാട്ടുകാരെ കാണിക്കാനും ഇതുപോലുള്ള മണ്ടരായിട്ടുള്ള കുറെ ഓഡിയൻസ് ഉണ്ട്. മണ്ടരായിട്ടുള്ള ഓഡിയൻസ്, അതായത് കുറെ വീട്ടമ്മമാരെ പറ്റിക്കാൻ വേണ്ടി ഇതാണ് അവിടെ വീട്, ഇതാണ് അവിടെ ഗതികേട്, അങ്ങനെ മനസ്സിലാക്കുന്ന ടി വിയുടെ മുന്നിൽ ഇരിക്കുന്ന കുറെ തലയ്ക്ക് മൂളയില്ലെന്നൊക്കെ അതാ എന്താ പറയാ. ഞാൻ ടി വിയുടെ മുന്നിൽ ഇരിക്കുന്ന എല്ലാവരും അല്ല കേട്ടോ ഞാൻ കുറ്റം പറഞ്ഞ, തലയ്ക്ക് മൂളയില്ലാത്തതെന്നല്ല ഞാൻ ഉദ്ദേശിക്കാൻ വന്നേ, അവരെ വെറും മണ്ടരാക്കുകയാണെന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ വായെന്നൊക്കെ വീണ് പോകുന്നുണ്ട്. ഞാൻ സത്യം പറയാലോ, എനിക്ക് നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട് ഇത് കണ്ടിട്ട്. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നല്ല രീതിയിൽ പ്ലേ ചെയ്യുന്നുണ്ട്. അകത്ത് കിടക്കുന്നവള് എൻ്റെ പൊന്നോ, ഇതൊക്കെ മുൻകൂട്ടി എത്ര വീഡിയോ സെറ്റ് ചെയ്തിട്ട് പോയെന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞല്ലേ ഇവിടെ ബീബിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ എന്തോ ഞങ്ങൾ എങ്ങും പോയിട്ടില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോ തന്നെ ഓ എത്ര രൂപ മോളെ പൊട്ടിച്ച് പി ആർ വർക്കിന് അറിയാൻ പറ്റുന്നോണ്ട് ചോദിക്കുക. ബാക്കി കൂടെ കാണാം.
എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
അപ്പൊ അങ്ങനെ എങ്ങനെ ചേച്ചിക്ക് വോട്ട് കൊടുക്കണം, കൊടുക്ക്, നിങ്ങൾ വോട്ട് കൊടുക്കണം, അത് തന്നെ എനിക്കും പറയണം. അവളവിടെ നിൽക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ നാടകം കളിക്കുന്ന ഒരു സ്ത്രീ എല്ലാം മുൻകൂട്ടി സെറ്റ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ തന്നെ പറയും ഇവളെ ബുദ്ധിയില്ലാത്തവളാണോ ഇതുപോലെ. പിന്നെ എൻ്റെ പൊന്നോ, ഇപ്പം എനിക്ക് മറ്റേ കാര്യം ഓർമ്മ വരുന്നു, ഞാൻ വെച്ചുതരാം.
അപ്പൻ ഇട്ടിട്ട് പോയതും അപ്പൻ മരിച്ചതും അപ്പൻ ഉപേക്ഷിച്ചതുമായിട്ടുള്ള ഓരോ പാവം കുറേ സ്ത്രീകൾ
അയ്യോ, ഇത് കാണുമ്പോൾ ഏഷ്യാനെറ്റിൽ ഇത് വന്ന് കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് ഇത് കാണുമ്പോൾ കുറേ എണ്ണം ഇരുന്ന് അങ്ങ് കരഞ്ഞ് മെഴുകാൻ തുടങ്ങും. ഇത്ര ഒരു പാവം പെൺകുട്ടിയായിരുന്നോ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരുന്നതെന്ന് എല്ലാവരും ഇങ്ങനെ വിചാരിക്കും. എൻ്റെ പൊന്നെ ദൈവമേ, ഇവർക്ക് ആർക്കാടാ അഭിനയിക്കാൻ അറിയാൻ വയ്യാത്തെന്ന് പറഞ്ഞത്? എടേ ഇതാടാ അഭിനയം, എടേ എന്തോന്നാടാ ഇത്, എടേ മലയാളത്തിൽ എന്തിനാടാ ഈ മോഹൻലാല് മമ്മൂട്ടി ഇവരൊക്കെ എന്തിനാ? പോവാൻ പറ, മതി, ഇനി രേണു ഭരിച്ചാ മതി, ഇനി രേണു ഭരിച്ചാ മതി, ഈ തട്ടകം ചേച്ചിയുടെ കയ്യിലിരിക്കട്ടെ. എൻ്റെ പൊന്നോ, പറ പറ.
ആ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ അവർ കുഞ്ഞ് ഭർത്താവില്ലാത്തതുകൊണ്ട് കേൾക്കാത്ത പേരുകളൊന്നുമില്ല. എന്തൊക്കെ പേര് കേൾക്കുമെന്നറിയോ എൻ്റെ പൊന്നു കുഞ്ഞേ. പങ്കാളികൾ നമ്മളെ ഇട്ടിട്ട് പോയ എൻ്റെ ദൈവമേ.
ഒരിക്കലും ആർക്കും ഇത് വരത്തില്ലെന്ന് പേര് കേട്ട് പേര് കേട്ട് അവരൊന്ന് ഒരുങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അത്രയും
കുഞ്ഞുങ്ങളെ വളർത്തുന്നു ഋതപ്പനെ ഓക്കെ, രാവിലെ ഷൂട്ടിങ്ങിനാണെന്നും പറഞ്ഞങ്ങ് പോകും. ആ വീട്ടുകാർ നോക്കുന്നുണ്ട്. കിച്ചു ഓടാ കൊല്ലത്തല്ലേ, കിച്ചു കൊല്ലത്താണ്. അവൻ അവന്റെ കാര്യം നോക്കി അവനിപ്പോൾ ഒരു യൂട്യൂബ് ചാനലുമായിട്ട് പോവുകയും ചെയ്ത്. കിച്ചു തന്നെ നമ്മുടെ ഒരു സുഹൃത്തിനോട് വിളിച്ചപ്പോൾ സംസാരിച്ച് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്ന് മനഃപൂർവ്വമാണ് ആ പറയുന്ന ട്രോഫിയുടെ കാര്യങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തെന്ന് അവൻ പറയുന്നത്. അവന് പോലും കണ്ടെടുത്താൽ കണ്ടുകൂടാ. അന്ന് ആ വീട്ടിൽ വന്നിരുന്നവ നിങ്ങൾ കണ്ടല്ലോ, എന്തോ പറയണ്ടേ, ഈ ബിഗ് ബോസിലാണെങ്കിൽ രേണുസുധിനെ വീട് കാണിച്ച സമയത്ത് കിച്ചുവിൻ്റെ ഇരിപ്പ് കണ്ടില്ല. ആ വീട് ഈ പറയുന്ന വാടക വീടാണ്. ആ വാടക വീട്ടിലാണെന്നുള്ള, അതായത് പ്രേക്ഷകർ ഈ സീരിയലിന്റെ ഇതിന്റെ മുമ്പിൽ ഇരിക്കുന്ന ഏഷ്യാനെറ്റിന്റെ മുമ്പിൽ ഇരുന്ന് കാണുന്ന അവരെ പറ്റിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നവർക്കും അവർക്ക് മനസ്സിലാവത്തുള്ളൂ. നമിച്ചിരിക്കുന്നത് കേട്ടോ, ഞാൻ പറയുന്നത് നമിച്ചിരിക്കുന്നത്. റിയൽ ലൈഫിൽ ഇവർ എന്തൊക്കെയായിരിക്കും അവർ കാണിച്ചു കൂട്ടുന്നത്. ഇതിപ്പോ ഞാൻ പറയുമ്പോൾ എന്നെ തെറി വിളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നീയൊക്കെ വിളിക്കുവോ വിളിക്കാതിരിക്കുവോ, പക്ഷെ എനിക്ക് വെളുപ്പിക്കാൻ പറ്റത്തില്ല. എനിക്കിത് കണ്ടപ്പോ ആ വോട്ടിങ്ങിന്റെ സിസ്റ്റം കണ്ടപ്പോഴേ മനസ്സിലായി ഇത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തെ സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ അറിവിലെ കാര്യം ഞാൻ ഈ പറയുന്നത്.
കേട്ട് സഹിച്ച് ആ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഓരോ അമ്മമാരുടെ ശബ്ദമായി മാറാനാണ് ഞാൻ വന്നത്. പോട്ടെ, എത്ര നാൾ പിടിച്ചേക്കുമെന്നൊന്നും അറിയില്ല.
ശബ്ദമായി മാറാനാന്നും പറഞ്ഞ് എൻ്റെ പൊന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, വിധവകളാണെങ്കിലും അവരാണെങ്കിലും ഒക്കെ. നീ അവർക്ക് എന്ത് മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടി വന്നേ? ഈ ബിഗ് ബോസിനകത്ത് പറഞ്ഞു ലാലേട്ടൻ വിളിക്കാൻ നേരത്ത് വിധവകൾക്ക് ഇത് കൊടുക്കാനാന്നും പറഞ്ഞിട്ടാണോ രേണു Renusudhi വന്നിരിക്കുന്നത്? എന്തിനാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? എന്തിനാ? ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും പി ആർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നമ്മുടെ താഴെയൊക്കെ വന്ന് തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട്. നീയൊക്കെ വിളിക്കുവോ വിടുവോ എന്താന്നൊക്കെ വെച്ച് ചെയ്, എന്താന്ന് വെച്ചാൽ ചെയ്. അങ്ങനെ കുറെ നാറികൾ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം നിങ്ങളൊക്കെ തല കെട്ടിക്കൊണ്ട് നടക്കുന്ന നിങ്ങളോടൊക്കെ എന്ത് പറയാനാ.